അപ്പോൾ ദേ നമ്മളെല്ലാവരും കൂടി അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ മിനി ബസ്സിൽ തന്നെ നമ്മൾ അവരുടെ പഴയ വീട്ടിലേക്ക് പോവാണ്. പഴയ വീട് മാറാൻ കാരണം എന്താ വെച്ചാൽ ആ സ്ഥലത്തേക്ക് കാലടി ആയതിനാൽ അവിടെ കാട്ടാനകളൊക്കെ വരുന്നുണ്ട് ഗൈസ്. അതുകൊണ്ടിട്ടാണ് അവർ മാറാൻ വേണ്ടിയിട്ടുള്ള കാരണം. അപ്പോൾ അത് ആ സ്ഥലങ്ങളൊക്കെ കാണാൻ നല്ല ഭംഗിയാണ്. ഇടവഴിയിൽ മാനും കാര്യങ്ങളൊക്കെ കാണാം കേട്ടോ.
ഇവിടെ ഇങ്ങനെ
മനുഷ്യരൊക്കെ കുറവാട്ടോ, മനുഷ്യന്മാരെയൊന്നും കാണാൻ പോലുമില്ല ഗൈസ്. നല്ല മലനിരകളും കാര്യങ്ങളൊക്കെ ഉണ്ട്, നല്ല ഭംഗിയുണ്ട്. പുറത്തേക്കൊക്കെ ഇറങ്ങാൻ തോന്നും, പക്ഷെ ചെറിയൊരു ഭയമുണ്ട്. കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ കാട്ടാനകളൊക്കെ ഇറങ്ങുന്നത് നമ്മൾ വീഡിയോ വെച്ച് തരാറുണ്ട് ഗൈസ് ഇടയ്ക്കിടയ്ക്കൊക്കെ. അവരുടെ പഴയ വീടെന്ന് വെച്ചാൽ നമ്മുടെ ക്വാർട്ടേഴ്സ് പോലെയൊക്കെയാണ് കേട്ടോ ഇരിക്കുന്നത്. അപ്പം തന്നെ അവിടെയുള്ള എല്ലാവരെയും ഒഴിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അത് ആ വീഡിയോയിൽ നമ്മൾ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാ ഇതാണ് അവരുടെ വീട്. ജസ്റ്റ് നമ്മളൊന്ന് കയറിയിട്ടുണ്ട്. അവിടെയൊക്കെ ഗേറ്റൊക്കെ പൂട്ടിയിട്ടേക്കായിരുന്നു. നമ്മൾ പല സ്ഥലത്തും കാണാൻ എർത്ത് കമ്പി വെച്ചിട്ട് കെട്ടിയൊക്കെ ഇട്ടിട്ടുണ്ട്, മൃഗങ്ങളൊന്നും ഇങ്ങോട്ടേക്ക് കടക്കാതിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പം നമുക്ക് ഇനി വരുമ്പോൾ ഡീറ്റെയിൽ വീഡിയോ എടുക്കാം ഗൈസ്. അപ്പോൾ ഇത്രേ ഉള്ളൂ, ബൈ.